വൗ, മേമ, ദേ നോക്കിയേ, ഇവിടെയും പൂമ്പാറ്റകളുണ്ട്. ശ്ശോ, എന്തൊരു ചന്താ ഈ പൂമ്പാറ്റകളെ കാണാൻ. പോരുന്നോ? എന്റെ കൂടെ നിങ്ങളും പോരുന്നോ? ഞാന് എന്റെ ഉപ്പുപ്പന്റെ വീട്ടിലേക്ക് പോവാ. നിങ്ങളും എന്റെ കൂടെ പോരുന്നോ? മേമ, ആ, ഇതെന്ത് പറ്റി? മേമ, മേമ, എന്നെ ഒന്ന് നോക്കിക്കേ. ഉം, കണ്ടോ, ഇവിടെ ഒത്തിരി പൂമ്പാറ്റകളുണ്ട്. ഞാന് പൂമ്പാറ്റയോട് എന്റെ വിശേഷങ്ങൾ പറയായിരുന്നു. ഉപ്പുപ്പാന്റെ വീട്ടില് പൂമ്പാറ്റകളോട് വരാൻ ഞാൻ പറഞ്ഞു. ഉം. എന്ത് പറ്റി മേമ? മുഖത്തൊരു സങ്കടം. എന്താ മേമയുടെ വിഷമം? പാത്തു, എന്താ മേമ? മോളെ, ഉം, പാത്തുമോള് മേമയുടെ മടിയിലൊന്ന് ഇരുന്നോട്ടെ. ഇന്നും കൂടിയല്ലേ പാത്തുമോക്ക് മേമയുടെ മടിയിലിരിക്കാൻ പറ്റൂ. ഇനി മേമ എന്നെ കാണാൻ വരാൻ ഒരുപാട് ദിവസം എടുക്കില്ലേ? മേമന്റെ മോള് മേമന്റെ മടിയിലിരുന്നോ? ഉം. എന്തിനാ എന്തിനാ കരയണേ? മേമന്റെ വിഷമം എന്താന്ന് പാത്തുനോട് പറ. മേമ, എന്നെ നോക്ക്. മോളെ പാത്തു, മേമനോട് മോക്ക് ദേഷ്യമുണ്ടോ? ദേഷ്യോ? എന്തിന്? അല്ല, നിന്നെ ഞാന് ഉപ്പുപ്പാന്റെ അടുത്താക്കുന്നതില് നിനക്ക് ദേഷ്യമുണ്ടോ? ശ്ശോ, എന്തൊക്കെയാ ഈ മേമ ആലോചിച്ച് കൂട്ടണേ? എനിക്കൊരു വിഷമവും ഇല്ല. മേമയ്ക്ക് പട്ടണത്തില് നല്ലൊരു ജോലി കിട്ടില്ലേ? മേമയ്ക്ക് ഇനി ആരെയും ആശ്രയിക്കാതെ ജീവിക്കാലോ. ഉം, എനിക്കറിയാം മേമയുടെ നിവർത്തികേടുകൊണ്ടാണ് മേമ എന്നെ ഇവിടെ ആക്കണേന്ന്. വിഷമിച്ചിരിക്കല്ലേ മേമ, എനിക്കൊരു സങ്കടമില്ല, എനിക്ക് സന്തോഷാ. എനിക്ക് എന്റെ ഉപ്പുപ്പാനെ കാണാലോ. ദേ മേമ, ഇവിടേക്ക് നോക്കിക്കേ, എന്തോരം ചന്താ കാണാൻ. പൂക്കളും പുഴകളും പൂമ്പാറ്റകളും. ഹോ, എന്തൊരു ഭംഗിയുള്ളൊരു ഗ്രാമം. മേമക്കറിയില്ലേ എനിക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഒത്തിരി ഇഷ്ടാന്ന്? ഉം, അറിയാം. മേമ എന്നെ ഒരു സ്വർഗത്തിലാക്കിയിട്ടല്ലേ പോകണേ. ഇടയ്ക്കിടയ്ക്ക് കാണാനും വരും. പിന്നെന്തിനാ സങ്കടം? എന്നാലും എന്റെ മനസ്സിനൊരു സമാധാനമില്ല. സാരില്ല മേമ, എനിക്ക് ഉറപ്പാ ഞാനിവിടെ സന്തോഷത്തിലായിരിക്കും. മേമ വിഷമിക്കണ്ട. മോളെ പാത്തു, ഉം, ഇങ്ങ് വന്നേ. എന്താ? ഉം, എന്താ? എന്താ ഇങ്ങനെ നോക്കി നിക്കണേ? ഒന്നുമില്ല പാത്തു. അല്ല മേമ, മേമയല്ലേ പറഞ്ഞേ ഇവിടെ നല്ല ഭംഗിയുള്ള മലനിരകളുണ്ടെന്ന്? മഞ്ഞ മൂടിയ മലനിരകൾ. എന്നിട്ട് എവിടെ? ഞാൻ കണ്ടില്ലല്ലോ. ദേ, നീ ഒന്ന് അങ്ങോട്ട് നോക്കിക്കേ. എങ്ങോട്ട്? ദേ അങ്ങോട്ട്. വൗ! ഹായ്! പാത്തു, അങ്ങോട്ട് പോവണ്ട. മേമ, എന്തൊരു ഭംഗിയാ കാണാൻ. പാത്തു, അവിടെ നിന്നെ ഓടല്ലേ പാത്തു. മേമ, എന്തൊരു ചന്ത കാണാൻ. ഇത് ഒത്തിരി അകലെയാണല്ലേ? ഉം, ഒത്തിരി ദൂരെയാ. മേമ, എപ്പഴാ മഞ്ഞ് വീഴാ? രാത്രിയിലാന്ന് തോന്നണു. ഉം, രാത്രിയില് മഞ്ഞ് വീഴുന്ന് ഉറപ്പാ? അങ്ങനെയാ ഞാൻ കേട്ടേ. മേമ ഇതിനു മുന്നേ ഇവിടെ വന്നിട്ടേ ഇല്ല. മേമ, മേമയോടാ ചോദിച്ചേ. ഉം, വന്നിട്ടുണ്ട്. അപ്പൊ മേമ രാത്രിയിലെ മഞ്ഞ് കാണാറ്? പണ്ട് ഞാനും എന്റെ ഉമ്മയും രാത്രിയാകുമ്പോ എപ്പോഴും ജനലിന് പുറത്തേക്ക് നോക്കിയിരിക്കും. എന്റെ ഉപ്പ, അതായത് എന്റെ ഉപ്പൂപ്പ പറയും രാത്രിയിലാണ് മഞ്ഞ് വീഴാന്ന്. അത് കാണാൻ വേണ്ടി ഞങ്ങൾ ഉറങ്ങാതിരിക്കും. എന്നിട്ട് രാത്രിയില് മഞ്ഞ് വീഴും? ഉം, രാത്രിയില് മഞ്ഞ് വീഴും. സൂപ്പറാ. ഉം, സൂപ്പറാ. മഞ്ഞ് വീഴാൻ തുടങ്ങിയാ തണുപ്പ് സഹിക്കാനേ പറ്റില്ല. ഞാനും എന്റെ അനിയത്തിക്കുട്ടിയും കൂടി കെട്ടി പിടിച്ചിട്ട് ഉറങ്ങും. ഉം, അതൊന്നും മറക്കാനേ പറ്റില്ല. ആ, അവള് അവള് പോയ കാര്യം ഞാൻ ഇപ്പോഴും മനസ്സുകൊണ്ട് അംഗീകരിച്ചിട്ടില്ല. ഇന്നും അവൾ എന്റെ കൂടെയുള്ള പോലെ തന്നെ തോന്നും. ഈ നാടും ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോ എനിക്ക് അവളെ ഒത്തിരി മിസ് ചെയ്യുന്നേ. നിന്റെ ഉമ്മയെ. മേമ, ഉം, ഞാനൊരു കാര്യം ചോദിച്ചാ എന്നോട് ദേഷ്യപ്പെടോ? ഇല്ല പാത്തു. എന്താ ചോദിച്ചോ? എന്റെ ഉമ്മാന്റെ ഫോട്ടോ മേമന്റെ കയ്യിലില്ലേ? ഉം, ഉണ്ട്. ആ ഫോട്ടോ എനിക്ക് തരോ? പ്ലീസ്. തരാം. ഉം. ഈ പാത്തു, സമയം പോയത് അറിഞ്ഞില്ല. വാ നടക്ക്, ഒത്തിരി ദൂരം ഇനിയും പോവാനുണ്ട്. ഉം. സാറേ, അത് പിന്നെ സാറേ, ഏ, ഞാന് ഞാനൊരു കാര്യം കേട്ടു.
ഉം. എന്ത് കാര്യം?
നിങ്ങളുടെ കൊച്ചുമോള് ഇന്ന് ഇന്നിവിടേക്ക് വരുന്നുണ്ടെന്ന്. ഇനി നിങ്ങളുടെ കൂടെ അവളും ഉണ്ടാവുമെന്ന്.
ആ, നിന്നോട് ആരാ ഇത് പറഞ്ഞേ?
നാട്ടില് നാട്ടിലൊരു സംസാരം കേട്ടു. ഉള്ളതാണോ?
ഹാ, എന്തൊക്കെയാ നിനക്കറിയണ്ടേ? എനിക്ക് അങ്ങനെ ഒരു കൊച്ചുമകൾ തന്നെ ഇല്ല. പിന്നെ അല്ലേ?
യ്യോ, സാറ് ദേഷ്യം പിടിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഞാൻ കേട്ടത് സത്യാണോന്ന് ചോദിച്ചതാ.
നീ നിന്റെ പണിയെടുക്കാൻ നോക്ക്, ചുമ്മാ ഓരോന്ന് പറഞ്ഞ് നടത്താൻ നിൽക്കണ്ട കേട്ടോ.
ശരി സാറേ. പിന്നെ ഒരു കാര്യണ്ട്.
ഉം, എന്താ?
ഇന്നലത്തെ പൈസ.
ഉം, തരാം. പണി കഴിഞ്ഞിട്ട് തോട്ടത്തിലേക്ക് വന്നാ മതി. ഇന്നത്തതും ഇന്നലത്തതും കൂട്ടിയിട്ട് തരാം.
ഉം, ശരി സാറേ.
ഉം, പിന്നെ നേരത്തെ നീ എന്നോട് പറഞ്ഞ കാര്യമുണ്ടല്ലോ, അത് വേറെ ആരോടും പറയാൻ നിൽക്കണ്ട, മനസ്സിലായോ?
എന്ത് കാര്യം?
കൊച്ചുമോള് വരുന്ന കാര്യം.
ഓ, അതപ്പോ ഉള്ളത് തന്നെയല്ലേ? സാറിന് അറിയാലേ.
ഹ.
ഓ, എന്തൊരു കലിപ്പനാ ഇയാള്. ഇയാളുടെ കലിപ്പ് സ്വഭാവം മാറ്റാൻ ആ കൊച്ചു പെണ്ണെന്നെ വരേണ്ടി വരും. ഇയാൾ ഈ സ്വഭാവം തന്നെ തുടർന്നാ ആ കുട്ടി എങ്ങനെ ഇയാളെ കൂടെ നിൽക്കുക? എന്തൊരു ദേഷ്യക്കാരനാ ഇയാൾ. ഇനി അങ്ങോട്ട് എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയണം. ഇയാളുടെ കൊച്ചുമോള് വന്നിട്ടെങ്കിലും ഇയാളുടെ ഈ സ്വഭാവം ഒന്ന് മാറിയാ മതിയായിരുന്നു. ഇയാള് നല്ല സ്വഭാവത്തിൽ എല്ലാരോടും പെരുമാറിയാ മതിയായിരുന്നു. ആ കുട്ടിക്ക് ഇയാളെ മാറ്റാൻ കഴിഞ്ഞാ മതിയായിരുന്നു. ഇനി അങ്ങോട്ട് എന്തൊക്കെയാ സംഭവിക്കാൻ പോണെന്ന് കണ്ടു തന്നെ അറിയാം. വൗ, മേമ, അങ്ങോട്ടൊന്ന് നോക്കിക്കേ. ഉം, എന്താ ഒരു കുഞ്ഞി കുയില്. മേമ കണ്ടോ? ആ, എവിടെ? എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ. ഏ, ആ കൊമ്പിലിരിപ്പുണ്ട്. ആവ്, എന്തൊരു ഭംഗിയാ കാണാൻ. മേമ, ഈ കുയില് നമ്മളോട് സംസാരിക്കോ? കുയില് സംസാരിക്കാനോ? ഏയ്, ഞാൻ കേട്ടിട്ടുണ്ടല്ലോ, കുയിലിനെ പോലെ നമ്മൾ ശബ്ദം ഉണ്ടാക്കിയാ കുയില് തിരിച്ചും നമ്മളോട് അതുപോലെ ശബ്ദം ഉണ്ടാക്കൂന്ന്. ഏയ്, അതൊക്കെ ചുമ്മാ പറയുന്നതാ. ഞാൻ പറഞ്ഞില്ലേ പാത്തു, അതൊക്കെ ചുമ്മാ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്നതാ. അങ്ങനെയൊന്നുമില്ല. കുയിലേ, എന്നോട് തിരിച്ചു പറ. കുയിലേ. ഈ പാത്തുവിന്റെ ഒരു കാര്യം. പാത്തു വാ, സമയം പോണു. ഇത് അത്ഭുതായിരിക്കണല്ലോ. ഞാൻ പറഞ്ഞില്ലേ. കുയിലേ, നീ പോരുന്നോ എന്റെ കൂടെ? അല്ല പാത്തു, കാണുന്ന എല്ലാ ജീവജാലങ്ങളെയും ഇതെന്റെ കൂടെ കൂട്ടാൻ നിൽക്കുക. ചുമ്മാ. ഉം, പൂമ്പാറ്റയോട് ചോദിച്ചു കൂടെ വരുന്നോന്ന്. ഇപ്പൊ ദേ കുയിലിനോടും ചോദിക്കുന്നു കൂടെ വരുന്നോന്ന്. ഉം, സമയം പോണു, വാ പോവാം. ഉം, ഞാൻ പോവാണേ, പിന്നെ കാണാം. നല്ല സൂപ്പർ ശബ്ദാട്ടോ നിന്റേത്. അടിപൊളി. ബൈ. മതി എന്റെ പാത്തു കിന്നാരം പറഞ്ഞത്. വാ. ആ, ദേ വന്നു. എന്റെ പാത്തു മെല്ലെ നടക്ക്. മേമ, എന്ത് ഭംഗിയാ ഈ തോട്ടം കാണാൻ. ഇതൊക്കെ ആരുടേതായിരിക്കും? ഇതൊക്കെ എന്റെ ഉപ്പൂപ്പാന്റെ തോട്ടാ. അതെ പാത്തു. ഉം, ഈ പെണ്ണിതെവിടെ? ഞാനിവിടെ ഉണ്ട്. എന്തൊരു ചന്താ കാണാൻ. സൂപ്പർ. അന്റെ ഉപ്പൂപ്പ നല്ല സൂപ്പർ കൃഷിക്കാരനാ. ആണോ? അതെ പാത്തു, ഇവര് സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്ന സാധനങ്ങളാ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കണേ. പച്ചക്കറികളൊക്കെ സ്വന്തമായിട്ട് കൃഷി ചെയ്യും, പുറത്തുനിന്ന് ഒന്നും വാങ്ങിക്കില്ല. ഉം, ഇവിടെ അടുത്ത് മുന്തിരിത്തോട്ടുണ്ട്, പാവക്കത്തോട്ടുണ്ട്, അങ്ങനെ പലതും ഉണ്ട്. മുന്തിരിത്തോട്ടത്തിലും പാവക്കത്തോട്ടത്തിലും ഒത്തിരി പൂമ്പാറ്റകളും കിളികളും വരില്ലേ മേമ? ഉം, തീർച്ചയായും വരും. എനിക്ക് ഉപ്പൂപ്പാന്റെ കൂടെ അവിടേക്ക് പോകണം. കൊതിയാവണ് മേമ. ഉം, ഇപ്പൊ കൊണ്ടുപോയത് തന്നെ. മേമ. പാത്തു വാ, നടന്നൂടെ, സമയം ലേറ്റ് ആവണു. ഉം, ദേ വന്നു. ദേ പാത്തു, ഈ കാണുന്ന തോണിയിലാ നമ്മളിനി പോണേ. ഉം, അതെ. എന്താ മേമ നോക്കണേ? ഈ തോണിന്റെ ഡ്രൈവറെ. ആ, തോണിക്ക് ഡ്രൈവർ ഉണ്ട്. ഉം, ഉണ്ട്. തോണി തുഴഞ്ഞു തുഴഞ്ഞു പോകണം. സൂപ്പർ ആയിരിക്കൂലേ? ഉം. ആ, ദേ വരുന്നുണ്ട് അയാള്. ദേ ഞങ്ങളെന്ന് അക്കരെ ആക്കി തരുവോ?
ഉം, ആക്കി തരാം, വന്നോളൂ. മഴ പെയ്യാൻ സാധ്യതയുണ്ട്, വേഗം വഞ്ചിയിലേക്ക് കയറിക്കോളൂ.
ഉം.
അയ്യോ മേമ, നല്ല കാറ്റടിക്കണു, തണുക്കണേ. ഇതൊക്കെ എന്ത് തണുപ്പന്റെ പാത്തുവോ? ഇന്റെ പാത്തുവോ, രാത്രി ഒന്നാവണം. ഓ, മഞ്ഞ് വീഴലും തണുത്ത കാറ്റും. ഊ, ആ, പറയുമ്പോ തന്നെ മേമക്ക് തണുക്കണില്ലേ?
അതെ, നല്ല കാറ്റും മഴയും വരുന്നുണ്ട്, വേഗം കയറിക്കോളൂന്ന്.
ഉം. മേമ, നമ്മൾ എത്താനായോ? ഉം, നമ്മൾ എത്താനായി. ഇവിടേക്ക് കാണാൻ എന്തൊരു ചന്താ. ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണുന്നേ. മേമ, എനിക്ക് ഉറപ്പാ ഞാനിവിടെ ഒത്തിരി സന്തോഷത്തിലായിരിക്കും. <laughs> എനിക്കെന്റെ ഉപ്പുപ്പയെ കാണാൻ കൊതിയാവണോ. ഉം, നമ്മൾ എത്താനായി പാത്തു. ഉം.
നീ ആ മുന്തിരിത്തോട്ടത്തിൽ പോയി നോക്കിയോ? ഉം, പോയി നോക്കി. എന്താ എന്താ അവസ്ഥ? നാളത്തേക്ക് മുന്തിരികളെല്ലാം പറിക്കാനാവും. ഉം. സാറേ, ഉം, ഇവിടെ ഒരു ജനസംസാരം കേട്ടു. എന്ത്? സാറുടെ കൊച്ചുമോള് വരുന്നുണ്ടെന്ന്. ഉം, നിന്നോടാരാ ഇതൊക്കെ പറഞ്ഞത്? അത് ആരാ ആരാ പറഞ്ഞത്? ഞാനിന്ന് കടയിൽ നിന്ന് ചായ കുടിക്കാൻ പോയപ്പോ അവിടെയുള്ളവർ പറയുന്നത് കേട്ടതാ. സത്യം തന്നെയാണോ? സാറിന് കൂട്ടായിട്ട് കൊച്ചുമോള് വരുന്നുണ്ടല്ലേ? നീ നിന്റെ പണിയെടുക്കാൻ നോക്ക്. സാറേ, പറഞ്ഞ ജോലി ആദ്യം ചെയ്തു തീർക്ക്, എന്നിട്ട് ബാക്കി സംസാരം. ഷോ, ഇയാൾ എന്തൊരു ചൂടനാ. ആ കൊച്ചുമോൾ എങ്ങനെ ഇയാളെ സഹിക്കുക?
ആം, ആരാ മനസ്സിലായില്ലല്ലോ. ഞമ്മള് ഓ, ഇതാണ് എന്റെ ഉപ്പുപ്പാന്റെ വീട്, എന്റെ ഉമ്മാന്റെ വീട്. ആരാ ആരാന്നാ ചോദിച്ചേ? ഞമ്മള് ഇവിടുത്തെ സാറിന്റെ മോളാ. ഹാ? ഉം, ഇത് സാറിന്റെ പേരക്കുട്ടി. നിങ്ങളെ മോളാ? ഉം, എന്റെ മോളെ പോലെ തന്നെ. എന്റെ മോളല്ല, എന്റെ അനിയത്തിക്കുട്ടിയുടെ മോളാ. ഓ, സാറിന്റെ കൊച്ചുമോള്. അതെ. സാറില്ലേ ഇവിടെ? സാറ് മുന്തിരിത്തോട്ടത്തിൽ പോയേക്കുവാ. അല്ല, നിങ്ങളാരാ? ഞാൻ ഇവിടുത്തെ ജോലിക്കാരിയാ. ഓ, സാർ എപ്പളാ വരിക? പണിയൊക്കെ കഴിഞ്ഞ് വരാൻ വൈകുന്നേരാവും. ഓ, സാറെ തോട്ടം എവിടെയാ? ഇവിടുന്ന് കുറച്ച് ദൂരെയാ. ഉം, ഞങ്ങൾക്കൊരു ഉപകാരം ചെയ്യോ? എന്താ? എനിക്കിവിടെ വലിയ പരിചയമൊന്നുമില്ല. കുട്ടിക്കാലത്ത് വന്നൊരു ഓർമ്മ മാത്രമേ ഉള്ളൂ. എനിക്കാണെങ്കിൽ ഇവളവിടെ ആക്കിയിട്ട് രാത്രിയത്തെ ട്രെയിനിന് തന്നെ മടങ്ങും വേണം. സാറിന്റെ അടുത്തേക്ക് ഒന്ന് ആക്കി തരുമോ ഞങ്ങളെ? ആ തോട്ടം എവിടെയാന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഓ, അതിനെന്താ, വരൂ, ഞാൻ ആക്കിത്തരാം. ഉം. അപ്പോ എല്ലാരും പറഞ്ഞത് ശരിയാ. ഇനി സാറിന്റെ കൂടെ ഈ കൊച്ചുമോൾ ഉണ്ടാകും. പാവം, ഈ കുട്ടിയോടെങ്കിലും അയാൾ നല്ലപോലെ പെരുമാറിയാ മതിയായിരുന്നു. ഈ കുട്ടി വരുന്നതോടുകൂടി അയാളുടെ സ്വഭാവമൊക്കെ നന്നായാ മതിയായിരുന്നു.